എന്താ എവിടെയായിരുന്നു ഇത്ര താളം ഞാൻ വീട്ടിലുണ്ടായി ഇത്ര താളം എവിടെയായിരുന്നു എന്നോടില്ല ആനന്ദ കണ്ണീര് ആനന്ദ കണ്ണീര്ണ്ണോ അടിച്ചോട്ടെ അടിക്കളിയാ വെള്ളമൊന്നും വേണ്ട വേണ്ട എങ്ങനെണ്ടാ നീ എന്താ പണിന്ന് ഓർന്നില്ല നീ ഒന്നൂടെ അടിച്ചേ പറയാളാ അടിയ്ക്കഴപ്പൊന്നുമില്ല ഏ അടി പറയാന്ന് എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് അപ്പൊ നമ്മള് പൊട്ടിക്കേണ്ടത് അണിയേ ചവിട്ട് തീർക്കണം ഇതിന് വേണ്ടി കാര്യം ഇട്ടു വലിയ നടന്ന േണ്ടാവും എല്ലാത്തിനും ഞാൻ ബ്ലോക്ക് ഒരു കാരണവശാലും അളിയാ ചത്താൽ നീ എന്നെ വിളിച്ചേക്കരുതിട്ടാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അല്ല ഏഹ് അപ്പ എന്റെ കല്യാണം ഞാൻ വിളിക്കും എന്റെ പൊന്നളിയ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടി കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെ വേണെങ്കിലും പോവാീസുകാദിക്കല് മാങ്ങ ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഒരു തുള്ളി നീ വണ്ടി നീ വണ്ടി എന്റെ മാമൻ പറഞ്ഞിട്ടുണ്ട് എന്തിസെറ്റാമോളിൽ സോഡർ എടുത്തി കുടിച്ചാ മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ വിട്ടോട ഞാനാ ജീപ്പ് എടുത്തിട്ട് വരാം ഇതൊന്നും റെഡി ആയിട്ടാണ് കുപ്പി തപ്പാ പറയട്ടെ എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് കേറി കേറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടർ തൊഴിച്ചെ ഞാനോന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ ചത്തിച്ചു വിട്ടോ സാറേ ഔട്ടർ വാസു കൂടുതലാണല്ലോ ഒന്ന് വേഗുട്ടെ ഹലോ കുമാരേട്ടാ സാബുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് രണ്ടു കാലം ഓടിച്ചു കേട്ടെ അപ്പോ നാളെ നാല് മണി ഉറുമ്പും കുന്നു ഓക്കെ ആ വിനോ വിളിച്ചേ നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാമെന്നു കുമാര നമ്മുടെ പുറകിൽ കരിക്ക് സത്യണ്ട് ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല എന്ന് തോന്നുന്നുണ്ട് എന്റെ പൊന്ന് സാറേ ആ വീഡിയോ സാറിന് ആറു കൂട്ടാ നമ്മള് പോലീസ് വിട്ട ഡ്രോൺ ഏത് ഓർത്തിരി അടിച്ചു വീട്ടിന് വീഡിയോ എടുക്കും പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ ഞാനെന്ത് സാറിന് ഒന്ന് റോക്കറ്റ് പറ്റൂന്ന് വിളിക്കണം

പക്ഷെ ഈ ഗോഡ്സന എക്സൈസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ഈ ഗോഡ്സിൻ്റെ പ്രൊട്ടക്ഷനായി നമ്മൾ പോകണം ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യുന്ന എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം അത്രയുള്ള സീൻ കാരണം എക്സൈസിന്റെ കൈ കിട്ടിയ ഗോഡ്സന സത്യജിത്ത് തീർക്കും ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും അത് പോലീസിന്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ് എന്നാലും അതൊരു കൈക്കൂലിട ഒരിക്കലുമല്ല മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി അണിക്കുന്നൊരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം വെറുതെ അത്രേ ഉള്ളു ആയിട്ടും സാറത് ചെയ്യണം എല്ല സെറ്റായി നാളെ വൈകുന്നേരം എൻ്റെ കാശ് വരും ഒരു അഞ്ചു മണിയാവുമ്പോ നീ കുറുമ്പോ ഞാൻ അവിടെ ഉണ്ടാവും അതൊന്നും എനിക്കറിയാൻ പാടില്ല സമാധാനം കിട്ടുന്ന എവിടെയെങ്കിലും പിന്നെ നീ വരുമ്പോ കല്യാത്തിനും ഒരിക്കലും സ്വർണ്ണൊക്കെ എടുത്തോട്ടാ അതെന്താണ് എന്റെ ചേച്ചി പോയപ്പോ എല്ലായിടത്തും

ആ എടാ ഞാൻ അങ്ങോട്ട് വരണോക്ക് നമ്മുടെ മെമ്പർ ശങ്കരേട്ടനെത്തിന്റെ മൂന്നാല് പേരും കൂടി എന്റെ ബൈക്കിന് വട്ടം വെച്ചു എന്നിട്ട് എന്നോട് പറയാ വിനു നിനക്ക് കൊറോണയാണ് സഹകരിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞു നിന്റെ ഒക്കെ തന്തക്കാട കൊറോണ ഞാൻ പോന്നെ പറഞ്ഞിട്ട് കാര്യമില്ല വിനു നാട്ടുകാരും കൂട്ടുകാരൊക്കെ മദ്യം കൊടുക്കാത്തുക്കാ എന്നാലും ഇത് ഏത് ആണവോ പറഞ്ഞുണ്ടാക്കിയത് ഇനി ആ പാപ്പന അങ്ങനെ ആണോ എന്തിന്റെ എന്തൊരു ലോകല്ലേ എന്താ അല്ല നിനക്കും നിനക്കുമ്പോഴാണ് എനിക്ക് കൊറോണ കൊറവണ എന്താ നീ അങ്ങനെ പറയണേ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലേടാ നിന്നെ എനിക്ക് എനിക്കറിഞ്ഞൂടാ എന്റെ മുത്തിനെ നിങ്ങളെന്നെ രണ്ടര വിട്ടല്ലോ ആ ആ ഇനി അതെന്നെ വരുത്തേ ഉള്ളൂ 那就么办呢？